ഡൈവോഴ്സ് കേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ സെപ്പറേഷൻ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആൺകുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സമൂഹത്തിൻ്റെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനുള്ളിൽ തന്നെ വിവാഹമോചനങ്ങൾ വളരെ കൂടുന്ന ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ ചെറിയ കുട്ടികൾ, മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ള ആൺകുട്ടികളായിരിക്കാം പലപ്പോഴും അമ്മയോടൊപ്പം ഒറ്റപ്പെട്ടു പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ആ ആ കുട്ടിക്ക് ഒരു അച്ഛൻ ഒരു റോൾ മോഡലില്ല. സാധാരണ എല്ലാ കുട്ടികളുടെയും ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് അല്ലെ സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് അവരുടെ അച്ഛനായിരിക്കാം. പക്ഷേ ഡൈവോഴ്സ് അല്ലെ സെപ്പറേഷനിലേക്ക് എത്തുന്ന ഒരു കുട്ടി അവൻ പലപ്പോഴും എത്തിച്ചേരുന്നത് അവൻ്റെ അമ്മയുടെ വീട്ടിലേക്കായിരിക്കും. അപ്പോൾ അവിടെ കാണുന്ന ഒരു റോൾ മോഡൽ എന്ന് പറയുന്ന അല്ലെ റോൾ മോഡലാക്കാൻ അവനെ കണ്ടെത്താൻ പറ്റുന്നത് വളരെ പ്രായമേറിയ ഒരു ഗ്രാൻഡ് ഫാദറിനെ ആയിരിക്കാം, അല്ല എങ്കിൽ അമ്മയുടെ സ്റ്റെപ്പ് ഫാദറിനെ ആയിരിക്കാം, അല്ല എങ്കിൽ മാമന്മാരെ ആയിരിക്കാം. ഇവർ എന്തെല്ലാം ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും ആ കുട്ടിക്ക് അത് ഫീൽ ചെയ്യുന്നത് എനിക്കെന്തോ ഒരു ഔദാര്യം കിട്ടുന്നു എന്നുള്ള രീതിയിലായിരിക്കും ആ കുട്ടി അതിനെ എടുക്കുന്നത്. പലപ്പോഴും കുട്ടികൾ വളരെ സെൻസിറ്റീവാണ്. അവർക്ക് ഇന്ന് കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. ഒരച്ഛനിൽ നിന്ന് ഒരു ആൺകുട്ടി പഠിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ധീരത, അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിങ്, വളരെ എന്താണ് പറയുക, വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള സാഹചര്യങ്ങളെ അദ്ദേഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ്, പിന്നെ ഉള്ളിലുള്ള എല്ലാ വേദനയും ഒതുക്കിക്കൊണ്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന അച്ഛൻ, വൈകിട്ടൊരു പലഹാരപ്പൊതിയുമായി വീട്ടിലേക്ക് കയറി വരുന്ന അച്ഛൻ, സ്നേഹം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവൻ സ്വന്തം അച്ഛനിൽ നിന്നാണ് പഠിക്കേണ്ടത്. പക്ഷേ ഇതേ സമയത്ത് അലറി വിളിച്ചുകൊണ്ട് ഞാനെല്ലാം ചെയ്യുന്നു, അല്ലെ ഞാനെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നു, വേദനയോടെയും ഒറ്റപ്പെടലോടെയും അലറി വിളിച്ച് അല്ലെങ്കിൽ എന്താണ് വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് വന്നു കയറുന്ന അമ്മ, അമ്മയെ കാണുന്ന ആ ആൺകുട്ടിക്ക് പലപ്പോഴും അവൻ കാണുന്നത് ഈ പറയുന്ന വ്യാകുലതകളും ഒറ്റപ്പെടലുകളും എന്താണ് പറയുക വളരെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും ഈ കുട്ടി വളർന്നു വരുന്നത്. അപ്പോൾ പിന്നീട് അവൻ സൂപ്പർ ഹീറോ ഇമേജുകളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അവൻ എങ്ങനെയാണ് വളരാൻ ശ്രമിക്കുന്നത്? അവൻ സൂപ്പർ ഹീറോ ഇമേജുകളെ പോലെ നല്ല മസിലുകൾ വരുത്താൻ എന്താണ് പറയുക ജിമ്മുകളിലേക്ക് പോയി തുടങ്ങും, അല്ലെങ്കിൽ കരോട്ട, ബ്ലാക്ക് ബെൽറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് എന്താണ് മസ്കുലിനായിട്ടൊരു എന്താണ് പറയുക പുരുഷൻ എന്താണെന്ന് ആവാൻ വേണ്ടിയുള്ള ഒരു പുരുഷൻ എന്ന രീതിയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളുമായിരിക്കും അവൻ ആരംഭിക്കാൻ പോകുന്നത്. ഈ സാധനങ്ങളെല്ലാം തന്നെ അവൻ ചെയ്യാൻ ശ്രമിക്കുന്നത് സമൂഹത്തിൻ്റെ മുന്നിൽ ഞാനൊരു പുരുഷനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരിക്കും അവൻ്റെത്. പലപ്പോഴും ഇത്തരം ശ്രമങ്ങൾ ചില സാഹചര്യങ്ങളിൽ പാളിപ്പോകാറുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രോബ്ലം ഉണ്ട്. അതായത് അമ്മയാണ് ഈ ആൺകുട്ടിയിൽ നിന്ന് അകറ്റുന്നതെങ്കിൽ ആ സാഹചര്യത്തിൽ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആരൊക്കെയാണ്? വളരെ പ്രായമായ വീക്കായുള്ള ഒരു അമ്മൂമ്മയായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റെപ്പ് മദറായിരിക്കാം, അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഒരു വേലക്കാരിയായിരിക്കാം. ഇവരെ എല്ലാം വരുന്ന സാഹചര്യങ്ങളിൽ ഈ കുട്ടി എങ്ങനെയാണിത് ചിന്തിക്കുന്നത്? ഇവരെല്ലാം എന്നെ പ്ലീസ് ചെയ്യാൻ വന്നിരിക്കുന്ന ആൾ എന്ന രീതിയിലായിരിക്കും കുട്ടി ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അവിടെ അവന് മിസ് ചെയ്യുന്നത് വഴക്ക് പറയുമ്പോൾ അല്ലെ അടിയുണ്ടാക്കിയതിന് ശേഷം അല്ലെ അടി കിട്ടിയതിന് ശേഷം സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുന്ന ഒരമ്മയാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ അവനെ പ്ലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ എൻവയോൺമെൻറ്റ് അല്ലെ ആ ഒരു സിസ്റ്റം കാണുമ്പോൾ അവൻ പിന്നീട് മനസ്സിലാക്കുന്നത്, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വള വരേണ്ട എല്ലാ സ്ത്രീകളുടെയും ഉത്തരവാദിത്തമാണ് എന്നെ പ്ലീസ് ചെയ്ത് നിർത്തേണ്ടത്, അവരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ചിന്തയിലേക്ക് ഈ കുട്ടി മാറും. ഇതിനകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിരോധാഭാസമുണ്ട്. ഇന്ന് മാട്രിമോണി സൈറ്റുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡിവോഴ്സ് മാട്രിമോണിയിലാണ് ആളുകൾ കൂടുതലുള്ളത്. അപ്പോൾ ഈ ഡിവോഴ്സ് മാട്രിമോണിയിലേക്ക് വന്ന ആളുകളെല്ലാം തന്നെ ഇതിനു മുമ്പ് മറ്റ് മാട്രിമോണിയൽ സൈറ്റുകളിൽ പോയി എന്താണ് പറയുക, നല്ല വിവാഹങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തിട്ട് വന്ന ആളുകളാണ്. അത് പലപ്പോഴും അറേഞ്ച്ഡ് മാരേജാണ്, അല്ല ലവ് മാരേജാണ്. അപ്പോൾ അത്രയും നല്ലൊരു എൻവയർമെൻറ്റിൽ നിന്ന് വന്നതിന് ശേഷം പോലും നമുക്ക് ഇന്ന് പലപ്പോഴും പല റിലേഷൻഷിപ്പുകളും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പലതും പൊട്ടിപ്പോകുന്നു, നല്ല അച്ഛനമ്മമാരുടെ കീഴിൽ വളർന്നിട്ട് പോലും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ വരുന്ന തലമുറയിൽ ഇവർക്ക് അച്ഛൻ്റെയോ അമ്മയുടെയോ സ്നേഹം കിട്ടാതെ വരുന്ന കുട്ടികളുടെ ഫ്യൂച്ചർ അല്ലെ അവരുടെ റിലേഷൻഷിപ്പ് ബന്ധങ്ങൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുക, തീരുമാനങ്ങളെടുക്കുക.